ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഒരു താളി ഉണ്ടാക്കുകയാണേ. ഇതാ നീലൂരി താളി, നീലൂരി. അതുപോലെ തന്നെ ഇത് ഏതാ ചെടി എന്നറിയോ? ഇത് കീഴാർനെല്ലി കേട്ടോ. കണ്ടോ, കീഴാർനെല്ലി. ഈ നീലൂരി നീലൂരിയൊക്കെ നമ്മളുടെ ഈ വേലിമലൊക്കെ പടർ ചെടിയായിട്ട് കാണപ്പെടുന്നതാണ്. ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ കാണപ്പെടുന്നില്ല. പണ്ടൊക്കെ സുലഭമായിട്ട് വേലി വേലിമലൊക്കെ കണ്ടിരുന്നതാണ്. നീലൂരി കീഴാർനെല്ലി വെച്ചിട്ട് നമുക്ക് താളി ഉണ്ടാക്കാം. അപ്പൊ ഇന്നത്തെ താളി ഇത് രണ്ടും കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ കാച്ചൊക്കെ ചെയ്യാം. അപ്പൊ നമ്മള് വെളിച്ചെണ്ണയല്ല താളി ഉണ്ടാക്കാൻ പോവാണ്. കണ്ടില്ലേ, ഈ ചെടി കാണുമ്പോ ഇനി മിസ് ചെയ്യണ്ട കേട്ടോ. ഞാനത് താളിയിട്ട് അരയ്ക്കാൻ പോവാണ്. മിക്സിയിലിടുന്നില്ല, മിക്സിയിലിടുന്നില്ല. ഞാനിങ്ങനെ കല്ലിട്ടിട്ട് താളിക്ക് എടുക്കണം കേട്ടോ. മിക്സിയിലെടുത്ത് അരയ്ക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ആദ്യം കല്ലൊന്ന് കഴുകട്ടെ. അലക്ക് കല്ലിലിട്ടൊന്ന് അരച്ചാൽ മതി. ഇതൊന്ന് കഴുകിയിട്ട് അരയ്ക്കാം. കണ്ടില്ലേ, ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ചെയ്യാം, നല്ലതാണ് മുടിക്ക്. ആദ്യം കീഴാർനെല്ലി അരക്കട്ടെ. കീഴാർനെല്ലിയൊക്കെ വേരോട് കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇട്ടത് പിഴിയുക. ഇനി നമ്മളെ നീലൂരി ഇങ്ങനെ കല്ലിലിട്ട് അരയ്ക്കുമ്പോ തന്നെ ഒരു കൊഴുത്ത വെള്ളം പോലെ ഇട്ടോ കിട്ടുക. നമ്മുടെ ചെമ്പരത്തിലൊക്കെ താളിണ്ടാക്കില്ലേ, അത്ര തന്നെ കൊഴുപ്പില്ല. ഉണ്ടോ? നീലൂരിന്റെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് താളി പോലെ കിട്ടുന്നത്. മറ്റേ കീഴാർനെല്ലി നല്ലതാണ്, മുടി കൊഴിച്ചിന് നല്ലതാണ്. നമുക്ക് താളി വെച്ചിട്ട് ഉപയോഗിക്കാം. അതുപോലെ വെളിച്ചെണ്ണ ഉണ്ടാക്കാം.
നീലൂരി നല്ല താളി കേട്ടോ. കീഴാർനെല്ലിന്റെ കീഴാർനെല്ലി വേരോട് കൂടിയിട്ട് പറിച്ചെടുത്ത് നമുക്ക് എണ്ണ കാച്ചൊക്കെ ചെയ്യാം. മുടി കൊഴിച്ചിലിന് നല്ലതാണ്. ഇത് നീലൂരി നമുക്ക് ഷാമ്പു പോലെ ഉപയോഗിക്കാം. ഇതൊക്കെ ഇതൊക്കെ കുളക്കടവിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ അലക്കുകല്ലിൽ തന്നെ ഇട്ടിട്ട് ഉരച്ച് തലയ്ക്ക് അപ്പം തന്നെ നമ്മൾ തലയിൽ തേച്ച് കുളിക്കുന്നതാണ്. അതാണ് നീലൂരിത്താളി. അതൊന്നും കിട്ടാനില്ല. എന്നും ഇതുപോലെ ഓരോ താളിയില കിട്ടുമെങ്കിൽ വളരെ നല്ലതാണ്. ഒരു ഷാമ്പു വേണ്ട. എങ്ങനെ ഇരിക്കുന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എടുത്തുതരാൻ ഒരാളില്ലാത്തതുകൊണ്ടാണ് അടുത്ത് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇതാണ് താളി. ഇത് കണ്ടോ, ഇതുപോലെ പിഴിഞ്ഞെടുത്ത പെട്ടെന്ന് മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അലക്ക് കല്ലുണ്ടെങ്കിൽ അതിലിട്ടൊന്ന് ഒരു ചപ്പ തന്നെ നമുക്ക് തലയിലും തേക്കാം. കണ്ടോ, നല്ല താളി കിട്ടി എത്ര പെട്ടെന്ന്. ഇതാണ് ഞാൻ തലയിൽ തേക്കാൻ പോകുന്നത്. ഞാനിപ്പോ ഇന്ന് എണ്ണയും തേക്കുന്നില്ല കേട്ടാ, ജലദോഷമുള്ള പോലെ ഉണ്ട്. ഇങ്ങനെ നമ്മുടെ നീലൂരിത്താളി കീഴാർനെല്ലിത്താളി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തലയിൽ തേക്കാം. നമുക്ക് ഇങ്ങനെ തന്നെ തേക്കാൻ അരിക്കാനും നിൽക്കുന്നില്ല. ശരിക്കും നല്ല താളി കേട്ടോ, നല്ല കൊഴുത്ത ചെമ്പരത്തി താളി പോലെയുണ്ട്.
ചെമ്പരത്തി താളി പോലെയാണ്. അകത്തൊന്നും തേക്കുന്നില്ല, പുറത്തന്നെ വെച്ച് തേക്കാച്ചിട്ടാ. കാണുന്നുണ്ടോന്നറിയില്ല. രാവിലെ വരുന്നേ ഉള്ളൂ, അതാണ് വെളിച്ചത്തിന്റെ കുറവ് കേട്ടോ. ആറു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലായിടത്തും ഇങ്ങനെ ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. ഇത് അരിച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, മിക്സിയിൽ അരയ്ക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതൊന്നുമല്ല കാര്യം, ഇത് തലയിലെത്തിക്കുക എന്നുള്ളതാണ്. താളികൾ ഷാമ്പു ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലതാണ് കേട്ടോ. നല്ല തണവുമാണ്. പിന്നെ കുറച്ച് നേരം ഇത് തേച്ചിട്ട് പിന്നെ കഴുകി കളയാം. അപ്പൊ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോയിൽ വെളിച്ചത്തിൻ്റെതായ പ്രോബ്ലം ഉണ്ടാവും. എനിക്ക് പറ്റിയ ഫ്രീ ടൈമിൽ എടുത്തതാണ്. ഫ്രീ ടൈമല്ല, ഉള്ള സമയം വെച്ചിട്ട് എടുത്തതാണ്. അപ്പൊ ഇതൊക്കെ കിട്ടുമ്പോൾ ആദ്യം നമുക്ക് താളി ഉണ്ടാക്കുമ്പോൾ ഓർമ്മ വരണം, പിന്നെ തലേ തേക്കുക ഇതുപോലെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാട്ടോ. അടുത്തൊരു വീഡിയോയിലുമായിട്ട് വരാം. ഇത് കെട്ടിയേക്കട്ടെ. മേലെ ഇങ്ങനത്തെ ഞാൻ കാണിച്ചു തന്നു, ഇതുപോലെ ചെയ്യാം.